Hello, Small Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൽ ഇപ്പം കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്നൊരു ചെറിയൊരു ചടങ്ങാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇന്ന് കർക്കിടകം ഒന്നാണ്. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ കലിയൻ എന്നാണ് പറയുക. അപ്പം കലിയന് കൊടുക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങ് വൈകുന്നേരം വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ചെയ്തിരുന്നതാട്ടോ എൻ്റെ വീട്ടിൽ. അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഞാൻ പിന്നെയും അത് ചെയ്യാൻ തുടങ്ങി. കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളുടെ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്നൊരു ഓർമ്മയില്ലേ നമ്മളെ കുട്ടിക്കാലത്തെ. അപ്പം ഇപ്പം അധികവും ആരും, എല്ലാവർക്കും അറിയാം ഇതൊക്കെ ഞങ്ങളെ പ്രദേശത്തുള്ള, പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല. ഇതിനൊക്കെ മെനക്കെടണ്ടേ, ആർക്കാ നേരം. പിന്നെ വീട്ടമ്മമാരും ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് ആ സമയത്തൊന്നും അവർ വീട്ടിലെത്തിയിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഇതൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു ആചാരങ്ങളാണ്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് വർഷമായിട്ട് എൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വൈകുന്നേരം വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഇതാ ഇപ്പോൾ ഒരു മുറമാണ് ഞാൻ കാണിക്കുന്നത്. ആ മുറത്തിൽ ഒരു വാഴയില വെച്ചിട്ട് ഇതാ അതിനകത്ത് ഇതാ കുറച്ച് വാഴ തട കൊണ്ടുണ്ടാക്കിയ കുറച്ച് കളിപ്പാട്ടം പോലെ കുറച്ച് കാര്യങ്ങളാണ്. ഇത് നിലം ഉഴുന്ന കാള നിലം ഉഴാൻ ഉപയോഗിക്കുന്ന കലപ്പ. പിന്നെ ഇതാ ഒരു ഏണി, വാഴത്തടയിൽ ഈള് കുത്തിയിട്ട് ഒരു ഏണി. പിന്നെ അതാ രണ്ട് കാളകളുണ്ട്, പ്ലാവില കൊണ്ടുണ്ടാക്കിയ രണ്ട് കാളകളുണ്ട് എൻ്റെ മുറത്തിൽ. പിന്നെ ഇതാ വേറൊരു ടൈപ്പ് ഏണി. പിന്നെ ഇത് ഒരു സംഭവമാണ്. അതങ്ങനെ വാഴത്തട വെറുതെ ഇങ്ങനെ രണ്ട് പീസാക്കും നമ്മൾ. അങ്ങനെ ഇങ്ങനെ അടിച്ചാലൊരു സൗണ്ട് വരും. ഇപ്പൊ വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും ഉണ്ട്, നേരത്തെയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പം സൗണ്ട് വരും അത്. പിന്നെ എന്താ ഒരു ചെറിയ അട, ഇത് കലിയന് വെച്ച് കൊടുക്കാനാണ് ഈ ഇലയിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ കറുത്ത ഒരു ചോറിൻ്റെ ഉരുള. ഇത് കരിയില്ലേ, നമ്മൾ തീ കത്തിച്ച കരിയിലാണ് ഒരു ചോറ്, കുറച്ച് ചോറ് കുഴച്ചിട്ട് ഒരു ഉരുളയാക്കി എടുത്തിരിക്കുകയാണ്. ഇത് മഞ്ഞൾപ്പൊടിയിൽ കുഴച്ചിട്ട്, ഇത് മുളക് പൊടിയിൽ കുഴച്ചിട്ടാണ് ഈ റെഡ് കളർ കാണുന്നത്. ഇത് സാധാരണ ചോറ്. അപ്പം ഇത്രയും സംഭവങ്ങളാണ് എൻ്റെ ഈ ഇലയിലുള്ളത്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ ഇത്രയും സംഭവങ്ങൾ. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ, അന്ന് എൻ്റെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ മുറം പിടിക്കും, ഒരാൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ചൂട്ടിലേക്ക് തീ പകർന്നിട്ട് ചൂട്ട് പിടിക്കും. പിന്നെ ഒരാൾ കിണ്ടിയിൽ വെള്ളവും പിടിക്കും. എന്നിട്ട് നമ്മളെ വീടിന് ചുറ്റും 3 പ്രാവശ്യം വലം വെക്കും വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പം എന്ത് പറയുമെന്നറിയോ, ഞങ്ങൾക്ക് അതൊക്കെ നല്ലൊരു എന്താ പറയുക, ഒരു കൗതുകം ഉണർത്തുന്നൊരു സംഭവമായിരുന്നു അത്. നമുക്ക് തമാശ, അതേസമയം അടുത്തുള്ള ആൾക്കാർ കാണുമ്പോഴൊരു നാണം, അങ്ങനെ കുറേ വിവിധ ഭാവങ്ങളാണ് ഈ കലിയന് കൊടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പം എന്താ വെച്ചാൽ മൂന്നാളിങ്ങനെ പോവും. അപ്പം എന്നിട്ട് ചുറ്റിനിങ്ങനെ പോവും. അപ്പം ഉറക്കെ നമ്മളിങ്ങനെ വിളിച്ചു പറയും, കലിയാ കലിയാ കൂ കൂ, കലിച്ചിയും മക്കളും പോ പോ, ശീബോധിയും മക്കളും വാ വാ, പിന്നെ ചക്കയും മാങ്ങയും താ താ, ഇതൊക്കെ പറഞ്ഞിട്ടാണ് വീടിന് ചുറ്റും പോറൊക്കെ. അപ്പം അന്ന് ഇതൊരു ഒരു എല്ലാ വീടുകളിലും നടക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പം ഞങ്ങളെ വീട്ടിൽ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത വീട്ടിലത് കാണാൻ വേണ്ടി ഞങ്ങൾ വീട്ടിന്റെ മുറ്റത്ത് ഇറങ്ങി നിൽക്കും. അപ്പം കുട്ടികൾക്ക്, ഓരോ വീട്ടിലത്തെ കുട്ടികൾക്കും ഇത് വളരെ കൗതുകമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അന്ന് എന്തോ ഒരു വിശേഷപ്പെട്ട ദിവസമാണ്, അപ്പം വൈകുന്നേരം അങ്ങനെ. അപ്പം അതൊരു അടയും നമ്മൾ ചുട്ടിട്ടുണ്ട് കലിയന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ 3 പ്രാവശ്യം വീടിന് പ്രദക്ഷിണം വെച്ചതിന് ശേഷം നമ്മളുടെ വീട്ടിലുള്ള പ്ലാവിന്റെ, ഞങ്ങളെ വീട്ടിൽ സാധാരണ പിന്നാമ്പുറത്തൊരു പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവിന്റെ ചുവട്ടിൽ എന്താ ഈ ഇല, മുറത്തുനിന്ന് ഈ ഇല എടുത്തിട്ട് ആ പ്ലാവിന്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കും. അപ്പം അതാണ് നമുക്ക് വീട്ടിലേക്ക് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് ചക്കയും മാങ്ങയും താ താ, ശീബോധിയും മക്കളും വാ വാ, അതായത് കലിച്ചിയും മക്കളും പോ പോ, നെഗറ്റീവ് എനർജിയൊക്കെ പോന്നും ശ്രീ ഭഗവതി ഐശ്വര്യം വീട്ടിലേക്ക് കടന്നു വരട്ടെ എന്നും. അപ്പം എന്നും അതാണ് പട്ടിണിയൊന്നും ഇല്ലാതെ വീട്ടിൽ സമൃദ്ധി, എന്നും അന്നമുണ്ടാവട്ടെ എന്നായിരിക്കും ഇതിന്റെ വിശ്വാസം. അതായത് ചക്കയും മാങ്ങയും താ താ, നമ്മൾ എല്ലാം നല്ല വിളവൊക്കെ കിട്ടാനായിരിക്കും, അതായിരിക്കും ഇതിന്റെ വിശ്വാസം. ഇത് കർക്കിടകം 1-ാം തീയതിയാണ് ചെയ്യുക. അപ്പം അതിനാണ് ഞങ്ങൾ ചില ഭാഗത്തൊക്കെ ഇതിനെന്തോ വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തൊക്കെയോ വ്യത്യാസമുണ്ട് ആചാരങ്ങൾക്കൊക്കെ. പക്ഷെ ഞങ്ങളിവിടെ ഇങ്ങനെയാണ്. അപ്പം ഇന്ന് ഞാനിത് ചെയ്യാൻ പോവാണ്. അതിന്റെ മുന്നേ ഇതൊക്കെ ഒരുക്കി വെച്ച് കഴിഞ്ഞപ്പം നിങ്ങൾക്കോടൊന്ന് ഇതൊക്കെ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം എന്റെ ഈ ചാനൽ വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.